മോദിക്ക് മൂന്നാം ഊഴമെന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ച് BJP. BJPയുടെ നേതൃത്വത്തിൽ NDA മുന്നണി അധികാരത്തിൽ തുടരുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചന ഫലങ്ങൾ. ഇതുവരെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ NDA 350-ലേറെ സീറ്റുകൾ സ്വന്തമാക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യം അധികാരത്തിലേറാനുള്ള സൂചനകളൊന്നും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും എക്സിറ്റ് പോളിലെ പ്രവചനത്തോടെ ജനം കൈവിട്ടിട്ടില്ലെന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. വോട്ടെണ്ണലിന് 2 ദിവസം മാത്രം ശേഷിക്കെ പാർട്ടികൾക്കിടയിൽ കൂട്ടിക്കിഴക്കലുകൾ സജീവമാണ്. രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനം. ഇന്നലെ വൈകിട്ട് 6-ന് ശേഷമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത്. NDA മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നുമാണ് ഭൂരിപക്ഷ സർവേകളും പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 200 കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയേക്കുമെന്നും കോൺഗ്രസിന് ആശ്വസിക്കാമെന്നും സർവേകൾ പ്രവചിക്കുന്നു. തെക്കേ ഇന്ത്യയിലും മികച്ച സാന്നിധ്യമായി BJP മാറാമെന്നും സർവേകൾ പ്രവചിക്കുന്നുണ്ട്. 350-നും 400-നും ഇടയിൽ സീറ്റ് NDA നേടുമെന്നാണ് ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നത്. 400 പാർ എന്ന BJPയുടെ മുദ്രാവാക്യം India Today, Axis My India, India TV, Today Chanakya സർവേകൾ ശരിവെക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് 166 വരെ സീറ്റുകൾ കിട്ടാമെന്നാണ് പ്രവചനം. തെക്കേ ഇന്ത്യയിൽ ഇത്തവണ മോദി നടത്തിയ പരീക്ഷണങ്ങൾ വിജയമായിരുന്നുവെന്നും സർവേകൾ ശരിവെക്കുന്നു. കേരളത്തിൽ 1 മുതൽ 4 സീറ്റ് വരെയും തമിഴ്നാട്ടിൽ 13 വരെ സീറ്റ് വരെയും തെലങ്കാനയിൽ 10 സീറ്റുകളും BJPക്ക് നേടാനാകുമെന്നാണ് പ്രവചനം. കർണാടകയിൽ കോൺഗ്രസിന് 3ഓ 4ഓ സീറ്റുകൾ ഉയർത്താൻ കഴിയുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിലും BJPക്ക് കാര്യമായി തകർച്ചയുണ്ടാകില്ല. എന്നാൽ മഹാവികാസ് അഘാടി മികച്ച മത്സരം കാഴ്ചവെക്കുമെന്നാണ് സർവേ പറയുന്നത്. സർവേകളിൽ ഹിന്ദി ഹൃദയഭൂമിയിലും NDAയുടെ പകിട്ട് കുറയുന്നില്ല. UPയിൽ NDA സീറ്റുകൾ നിലനിർത്തും. റായ്ബറേലി സീറ്റിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്നാണ് പ്രവചനം. രാജസ്ഥാനിൽ 0-ൽ നിന്ന് കരകയറാൻ കോൺഗ്രസിന് കഴിഞ്ഞേക്കുമെന്ന് സർവേകൾ വ്യക്തമാക്കുന്നു. മധ്യപ്രദേശ് NDA തൂത്തുവാരിയേക്കും. ഒരു സീറ്റ് കിട്ടുമെന്ന പ്രവചനങ്ങൾ മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകൻ നകുൽനാഥ് മത്സരിച്ച ചിന്ദ്വാര സീറ്റിലാകാനാണ് സാധ്യത. ബീഹാറിൽ JDU കൂടി ചേർന്നത് NDAക്ക് നേട്ടമാകാമെന്നാണ് സർവേകൾ. എന്നാൽ കോൺഗ്രസും RJDയും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയേക്കും. ബംഗാളിലും ഒഡീഷയിലും BJP വൻ നേട്ടമുണ്ടാക്കാനാണ് സാധ്യത. ഫലത്തിൽ NDAക്ക് കാര്യമായ പ്രതിസന്ധികളില്ലെന്ന് സർവേകൾ വ്യക്തമാക്കുമ്പോൾ 60-ന് മുകളിൽ സീറ്റുകൾ എന്ന ഭൂരിപക്ഷ പ്രവചനത്തിൽ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടാനുള്ള സീറ്റുകൾ കിട്ടിയേക്കുമെന്നും ആശ്വസിക്കാം. NDA 353 മുതൽ 368 വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിക്സ് എക്സിറ്റ് പോൾ പറയുന്നത്.
ഇന്ത്യ സഖ്യം 118 സീറ്റ് മുതൽ 133 സീറ്റ് വരെയും മറ്റുള്ളവ 43 മുതൽ 48 വരെ സീറ്റുകൾ നേടുമെന്നാണ് റിപ്പബ്ലിക് മാട്രിക്സ് പ്രവചിക്കുന്നത്. NDA 362 മുതൽ 392 വരെ സീറ്റ് നേടുമെന്നാണ് ജൻ കി ബാത് പ്രവചിക്കുന്നത്. അതേസമയം ജൻ കി ബാത്തിന്റെ പ്രവചനമനുസരിച്ച് ഇന്ത്യ സഖ്യം 141 മുതൽ 161 സീറ്റ് വരെ നേടാനും സാധ്യതയുണ്ട്. NDA 359 സീറ്റും ഇന്ത്യ സഖ്യം 154 സീറ്റും മറ്റുള്ളവർ 30 സീറ്റും നേടുമെന്നാണ് റിപ്പബ്ലിക് ഭാരത് പി മാർക്ക് പ്രവചിക്കുന്നത്. NDA 371 സീറ്റും ഇന്ത്യ സഖ്യം 125 സീറ്റും മറ്റുള്ളവർ 47 സീറ്റും വിജയിക്കുമെന്ന് ന്യൂസ് എക്സും പ്രവചിക്കുന്നു.